വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭ ശുചീകരണ തൊഴിലാളികൾ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ഡി രഞ്ജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പറ്റിയ വൈക്കം മുനിസിപ്പൽ കണ്ടിൻജൻസി ജീവനക്കാർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വൈക്കം മുൻസിപ്പൽ കണ്ടിജൻസി എംപ്ലോയീസ് യൂണിയൻ A I T സിയുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾ കൂട്ടധർണ നടത്തി. കണ്ടിജൻസി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡി രഞ്ജിത് കുമാർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
കണ്ടിജന്റ് ജീവനക്കാരായ ജോലി നോക്കിയതിന് ശേഷം പെൻഷൻ പറ്റി പിരിഞ്ഞിട്ടുള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. കണ്ടിജന്റ് ജീവനക്കാരുടെ ജോലിയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാൻ വഴിയില്ലെങ്കിലും നഗരസഭാ ഉദ്യോഗസ്ഥർക്കും നഗരസഭാ കൗൺസിലിനും നന്നായി അറിയാം. കണ്ടിജന്റ് മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് രോഗം വരാതിരിക്കാൻ വരാനിടയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയാണ് കണ്ടിജന്റ് ജീവനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കണ്ടിജന്റ് ജീവനക്കാരുടെ കണക്ക് ഒരിക്കൽ എടുത്തപ്പോൾ സർക്കാർ തന്നെ എടുത്തതാണ്, ഏറ്റവും കൂടുതൽ ഡൈയിങ് ഹാർഡ്നെസ് ഉണ്ടാകുന്ന ജോലി കിട്ടുന്നത് കണ്ടിജന്റ് ജീവനക്കാരാണ്. അതിന് കാരണം സർവീസിൽ കയറി പെൻഷനാകുന്നതിന് മുമ്പ് മരണം സംഭവിക്കുന്ന വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കണ്ടിജന്റ് മേഖലയിലാണ്. അതിനെക്കുറിച്ച് പരിശോധിച്ചപ്പോഴാണ് ഈ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന മേഖല അത് അഴുക്കുചാലുകളാണ്, ഓടകളാണ്. അവിടെ നിന്നും ഉണ്ടാകുന്ന വിഷവായു അത് ശ്വസിക്കുന്നതിന്റെ ഫലമായി, ഈ വിസർജ്യ വസ്തുക്കളുമായി ദൈനംദിനം ഇടപെടുന്നതിന്റെ ഫലമായി ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങൾക്ക് ഈ വിഭാഗം തൊഴിലാളി ചെന്നുപെടാറുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ഫലം.
കെ പി സതീശൻ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. O K Mohanan, K V Sivarajan, K T Baby, Jamal, K V Sivarajan, Madhavan, P N Sasidharan തുടങ്ങിയവർ നേതൃത്വം നൽകി. News team, Vaikom vision.